ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ സിബ് വരുന്ന ഒരു മോഡൽ മാക്സിയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം അതിൻ്റെ 24 മണിക്കൂറിൽ അത് പോകില്ലേ, അപ്പോൾ അതിൻ്റെ മുന്നേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വ്യൂ കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, സ്റ്റാറ്റസ് വെച്ചതിൻ്റെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വാട്സപ്പ് നമ്പർക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ നിങ്ങളെ പേരും സ്ഥലം അയച്ചു തരണം കേട്ടോ. അത് നിങ്ങൾ ഡെയിലി ഇടുന്നതാണെന്നുണ്ടെങ്കിൽ ഡെയിലി ആ സ്ക്രീൻഷോട്ടിൻ്റെ താഴെ അതിൻ്റെ പേരും സ്ഥലവും എഴുതിയിടണം. തിങ്കളാഴ്ച നറുക്കെടുക്കും എല്ലാ ആഴ്ചയിലും. അപ്പോൾ ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മളെ ഐശാൽ മാക്സി റീസെല്ലർ എന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്മൾ സെൻഡ് ചെയ്യണതാണ്. നമ്മൾ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ചെറിയൊരു സിബും വരുന്നുണ്ട് കേട്ടോ, ചെറുതാണ്, വലുതൊന്നുമല്ല. ഒരു അത്യാവശ്യം ഇത്ര കേട്ടോ. കാരണം അപ്പോൾ സൈസ് ഇതിപ്പോൾ ഞാൻ ജംബോ സൈസ് ആയതുകൊണ്ട് ഇത്ര ചിലപ്പോൾ അവർക്ക് പാകമായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് പ്രിന്റ് വരുന്നത്. പ്രിന്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, അടിപൊളിയാണ്. ഒരു ബ്ലൂ ആണ്, നല്ല കണ്ടില്ലേ, നല്ല ഡിസൈൻ വന്നിട്ടുള്ള ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത ഇതിന്റെ ഗ്രീൻ ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നല്ല മോഡൽ വരുമ്പോൾ നിങ്ങൾ എടുത്തു വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതല്ല ഇവിടെ ക്യാഷ് തന്നിട്ട് മാറ്റി വെക്കണമെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ആവുമ്പോൾ പാർസൽ അയച്ചാൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പാർസൽ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് ഗ്രീൻ കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. അപ്പോൾ ഇതും ഒരു അടിപൊളി കളർ തന്നെയാണ്. പിന്നെ അടുത്തത് വരുന്നത് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ കളറിൽ വരുന്ന പ്രിന്റ് ആദ്യം കാണിച്ചിട്ട് മറ്റേ കളറിൽ വരുന്ന പ്രിന്റ് അങ്ങനെ കാണിക്കാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് മുക്കാലുണ്ട്, 48 ചെസ്റ്റ് ഉണ്ട്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അതൊരു മെറൂൺ ടൈപ്പാണ് കേട്ടോ. ഇതൊരു ഇതാണ്. അപ്പോൾ ഇതിന്റെ സ്ലീവിന്, ഇത് എല്ലാത്തിന്റെ സ്ലീവിനും ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൽ ഇത് സംഭവം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്ലീവിന് ഇങ്ങനെ ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നെക്ക് വേറെ കേട്ടോ. ഇത് സിബ് വരാത്തൊരു മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, കാരണം ഇതൊക്കെ നോക്കി, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നല്ലൊരു അടിപൊളി മോഡലാണ്. നെക്ക് വരാത്തൊരു മോഡൽ, നെക്ക് അല്ല സിബ് വരാത്തൊരു മോഡലാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ തന്നെ സിബ് വരാത്തൊരു മോഡലുണ്ട് കേട്ടോ. ഇതാക്കണം, നമ്മൾ നേരത്തെ കാണിച്ചത് ഈ സെയിം കളർ തന്നെ, ഈ സെയിം കളർ സിബ് ഉള്ളതാണ്. ഇതാക്കണോ, ഇത് സിബ് ഉള്ളതാണ്, ഇത് സിബ് ഇല്ലാത്തതാണ് കേട്ടോ. രണ്ട് പ്രിന്റിലും അങ്ങനെ ഉണ്ട് തോന്നണു കേട്ടോ. അപ്പം ഇതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് സംഭവം തോന്നണു. ഈ ഒരു കളറിലും സിബ് ഇല്ലാത്തത് ഉണ്ട്. അപ്പോൾ സിബ് ഇല്ലാത്ത മോഡലും ആണെങ്കിൽ സിബ് ഇല്ലാത്ത മോഡൽ പറഞ്ഞാൽ മതി. സിബുള്ള മോഡലും ആണെങ്കിൽ സിബുള്ള മോഡൽ. ഞാൻ ഫുള്ള് കെട്ടും അയച്ചിട്ടില്ല, ഒരു ലോഡുണ്ട്. അപ്പൊ അതിൽ രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ടാകും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുക കേട്ടോ ഇതിൽ അതുണ്ടോ എന്നുള്ളത്. ആ ഈ പ്രിന്റിലും അപ്പൊ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടില്ല, അപ്പൊ അടിച്ചു വന്നപ്പോ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഒരു കോഫി കളറാണ്, ഒരു കോഫി കളറാണ്. അടിപൊളിയാണ്. നെക്കൊക്കെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കാലൊന്ന് കുത്തിയതാണ്, ഭയങ്കര വേദന. അപ്പോൾ കണ്ടില്ലേ, അടുത്തത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിന്റ് നോക്കിയോ. പ്രിന്റ് പറഞ്ഞാൽ തുണിമ വരുന്ന പ്രിന്റ് ഉണ്ട്. നമ്മളിങ്ങനെ പ്രിന്റ് പ്രിന്റ് അറിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പോണ പ്രിന്റാണ്. ഇത് ഒരിക്കലും പോണ പ്രിന്റ് അല്ല, ഇത് പോവാത്ത പ്രിന്റാണ്. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എടുത്തു വെക്കുക. ഇഷ്ടപ്പെടുമ്പോൾ എൻ്റെ ശ്രദ്ധ മാറണത് ഞാനേ ആകെ കൺഫ്യൂഷനായി. അപ്പോൾ കൺഫ്യൂഷനായത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ടും പ്രിന്റ് മാറി വന്നപ്പോഴേ, പ്രിന്റ് അല്ല നെക്ക്. അപ്പോൾ ഇതാട്ടോ, ഇതതിൻ്റെ ബ്ലൂ ആണ്. ഇതുണ്ടല്ലേ, അടിപൊളി. ഇത് സിബ് വരുന്നതാണ് കേട്ടോ. ഇത് സിബ് വരുന്നതാണ്. ഇതിൻ്റെ സിബ് വരാത്ത മോഡല് ഇതാണ് കേട്ടോ. ഇതിൻ്റെ സിബ് വരാത്ത മോഡൽ ഇതാണ്, സിബ് വരുന്ന മോഡൽ ഇതാണ്. ഇതിപ്പോൾ ഞാൻ ഒന്നൊന്ന് പണിപ്പെടേണ്ടി വരും. ഇതിപ്പോൾ ഒക്കെ ഒന്ന് വേർതിരിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ബണ്ടിലും കാണുമ്പോൾ ആ ബണ്ടിലും പൊട്ടിച്ച് അതാണ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് പിന്നെ വരുമ്പോഴേക്കാണ് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ അടിയിൽ പണികളുണ്ട് എന്നുള്ളത് മനസ്സിലാവണത്. ഇതാട്ടോ ഇതിൻ്റെ ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സിബ് വരുന്നത് ഇതാ കേട്ടോ. അപ്പൊ രണ്ട് മോഡലും ഉണ്ട്. സിബ് വരുന്നതും ഉണ്ട്, സിബ് വരുന്നതും ഉണ്ട്, സിബ് വരാത്തതും ഉണ്ട്. അപ്പോൾ ചിലർക്ക് ഇങ്ങനത്തെ നെക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർക്ക് ഇങ്ങനത്തെ നെക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പറഞ്ഞ് മെസ്സേജ് അയക്കുക.
അപ്പോൾ ഗ്രീനാണ് കേട്ടോ. ഗ്രീന് കാണിച്ചിട്ടില്ലല്ലോ, ഇതിൻ്റെ ഗ്രീന് കാണിച്ചിട്ടില്ലല്ലോ. അടിപൊളി ഗ്രീനാണ്. ഇതിൻ്റെ സിബ് വരുന്നത് ഇതാട്ടോ. ഇതിൻ്റെ സിബ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ സിബ് വരാത്ത മോഡൽ ഇതാണ്. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇതാക്കണം. ആ ഇങ്ങനെ കാണിച്ചു തന്നാൽ മതിയില്ലേ. ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടല്ലേ, ചിരി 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 ചെറിയ പ്രിൻ്റുകളാണ്. അപ്പോൾ ഇത് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതിലിതാക്കണം, ഇത് സിബ് ഇല്ലാത്ത മോഡലാണ്. ഇത് ഞാൻ കുറച്ചൊന്ന് മനങ്ങും തോന്നണം കേട്ടോ. ഇതിൻ്റെ സിബില്ലാത്ത ഇല്ല തോന്നണം. ഇല്ല, ഉണ്ടെങ്കിൽ നോക്കാം, ഒക്കെ ഒന്ന് വലിച്ചിട്ട് നോക്കണം. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ സിബില്ലാത്തത്. അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്, സിബ് ഉള്ളതും വരുന്നുണ്ട്, സിബ് ഇല്ലാത്തതും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ വാട്സപ്പ് നമ്പറായി 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കുക. നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ മാക്സിമം നല്ല മോഡൽ മാക്സികളൊക്കെ ഉണ്ട്. ഇനി പുതിയ പുതിയ മോഡൽ മാക്സികൾ വരാനുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.